ഇന്നൊരു പയർ മെഴുക്ക് വരട്ടിയാണ്. പുതിയതായിട്ട് കിച്ചണിൽ കയറി തുടങ്ങിയവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ റെസിപ്പി. പയർ ഇതാ നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതവിടെ നിൽക്കട്ടെ. നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഒരു 5-6 വറ്റൽ മുളകും ഒരു 3 അല്ലി വെളുത്തുള്ളിയും 10-15 ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും ഇത്ര ഇട്ടിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ക്രഷ് ചെയ്തിട്ട് ഇതവിടെ മാറ്റി വെച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി എടുക്കുക, ഫ്ലെയിം ഓൺ ചെയ്യുക, ചീനച്ചട്ടി വെച്ച് കൊടുക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ, കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടി വന്നാൽ നമ്മൾ ആ മിക്സ് ചേർത്ത് കൊടുക്കുക. നല്ല പോലെ ഒന്ന് ആ എണ്ണയിൽ വഴറ്റിയെടുക്കുക. അതൊന്ന് മൂത്ത് വന്നാൽ പയറിട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പ്, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മാത്രം മുളക് പൊടി എല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, അത് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. അപ്പോൾ ഇതാ കുറച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി തുറന്നു കൊടുക്കുക, ഒന്നും കൂടി ഇതുപോലെ മിക്സ് ചെയ്യുക, മൂടി വെക്കുക, വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മളെ മെഴുക്ക് വരട്ടി റെഡി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Bye from jasnabasheel Entertainment.